സ്വർഗത്തിലെ കനി ആലപ്പുഴയിൽ വിളഞ്ഞു. ആലപ്പുഴ കുട്ടംപേരൂർ സ്വദേശി ഹരിദാസന്റെ വീടിന്റെ മട്ടുപ്പാവിലാണ് ആരുടെയും മനം മയക്കും വിധം ഗാഗ് ഫ്രൂട്ട് പാകമായി നിൽക്കുന്നത്.
സ്വർഗത്തിലെ കനി എന്ന അപരനാമത്തിലറിയപ്പെടുന്ന ഗാഗ് ഫ്രൂട്ടിന്റെ ദേശം വിയറ്റ്നാമാണ്. നാഗാലാൻഡ് വാട്ടർ അതോറിറ്റിയിൽ നിന്നും ജൂനിയർ എഞ്ചിനീയറായി വിരമിച്ച ഹരിദാസ് ചെങ്ങന്നൂർ സ്വദേശിയിൽ നിന്നും അറുന്നൂറ് രൂപയ്ക്ക് ഒരു ഗാഗ് ഫ്രൂട്ട് വാങ്ങി അതിന്റെ വിത്തുകൾ മുളപ്പിക്കുകയായിരുന്നു. പുറം ഓറഞ്ച് നിറമാണെങ്കിലും പഴം മുറിച്ചാൽ കടും ചുവപ്പ് നിറത്തിലാണ് അകത്തെ ചുളകളുള്ളത്. പഴം പാകമാകുന്നതുവരെ നാലു നിറങ്ങളിൽ ഗാഗ് ഫ്രൂട്ടിനെ കാണാൻ പറ്റും. പച്ചയിൽ തുടങ്ങി ചുവപ്പിലെത്തുമ്പോഴാണ് പഴം വിളവെടുക്കാൻ പാകമാകുന്നത്. ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് വിപണിയിലെ ഗാഗ് ഫ്രൂട്ടിന്റെ വില. വലിയൊരു പഴത്തിൽ നിന്ന് ഏകദേശം പത്തു മുതൽ ഇരുപത് വരെ വിത്തുകൾ ലഭിക്കുമെന്നും ഹരിദാസ് പറയുന്നു.
പത്ത് ചെടിക്കകത്ത് ഒരു ചെടി മാത്രം പെണ്ണായിട്ടുള്ളൂ.
പെണ്ണായിട്ടുള്ളൂ.
ഇതിന് പെണ്ണും ആണുമുണ്ട്, പെണ്ണും ആണും പൂക്കളുണ്ട്.
ഈ ഉണ്ടാകുന്നത്
സിംഗപ്പൂരിലാണ് ഇതിൻ്റെ മെഡിസിൻ കാര്യങ്ങളും എല്ലാം സിംഗപ്പൂരിലാണ് ഉണ്ടാക്കുന്നത്, ആക്കിയെടുക്കുന്നത്. ഇതിൻ്റെ ഈ കുരുവിനകത്ത് ഉള്ളത് കൊണ്ട് ഓയിലെടുക്കും. അതായത് ഒരു കിലോ ഓയിലിന് ട്വൻറ്റി ഇരുപതിനായിരം രൂപ ഒരു കിലോ ഓയിലിന്.
ഇരുപതിനായിരം.
അത് പിന്നെ മെഡിസിൻ ഉണ്ടാകുന്നുണ്ട്, നല്ല നല്ല സോപ്പുകൾ ഉണ്ടാകുന്നുണ്ട്.
പഴം ജ്യൂസായും ഇല തോരൻ വെച്ചും ഉപയോഗിക്കാം. ഇല മുതൽ വിത്തുവരെ ഗുണങ്ങൾ നിറഞ്ഞ ഗാഗ് ഫ്രൂട്ടിന് പാവലിനോട് സാമ്യമുള്ളതിനാൽ മധുരപ്പാവൽ എന്ന പേരും വിളിക്കാറുണ്ട്. ഹരിദാസിന്റെ ഭാര്യ ഗീതാ ഹരിദാസും കൃഷിക്ക് പിന്തുണയുമായി ഒപ്പം തന്നെയുണ്ട്. Kerala Vision News, Alappuzha.